സങ്കീർത്തനം മൂന്ന് കർത്താവെ എൻ്റെ ശത്രുക്കൾ അസംഖ്യമാണ് അനേകർ എന്നെ എതിർക്കുന്നു ദൈവം അവനെ സഹായിക്കുകയില്ല എന്ന് പലരും എന്നെ കുറിച്ച് പറയുന്നു കർത്താവെ അങ്ങാണെന്റെ രക്ഷാകവചവും എൻ്റെ മഹത്വവും എന്നെ സിരസ് ഉയർത്തി നിർത്തുന്നതും അവിടുന്ന് തന്നെ ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു തൻ്റെ പർവ്വതത്തിൽ നിന്ന് അവിടെ നിന്ന് എനിക്ക് ഉത്തരമാളുന്നു ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു ഉണർന്നെഴുന്നേൽക്കുന്നു എന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ് എനിക്കെതിരെ പാളയം അടിച്ചിരിക്കുന്ന പതിനായിരങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല കർത്താവെ എഴുന്നേൽക്കണമേ എൻ്റെ ദൈവമേ എന്നെ രക്ഷിക്കണമേ അങ്ങൻറെ ശത്രു പിടിച്ച് കിടത്തടിച്ച് ദുഷ്ടരുടെ പല്ലുകളെ അങ്ങ് തകർത്തു വിമോചനം കർത്താവിൽ നിന്നാണ് അവിടുത്തെ അനുഗ്രഹം അങ്ങയുടെ ജനത്തിന്മേൽ ഉണ്ടാകണമേ സങ്കീർത്തനം നാല് എനിക്ക് നീതി നടത്തി തരുന്ന ദൈവമേ ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ എനിക്ക് ഉത്തരമറിയണമേ ഞരുക്കത്തിൽ എനിക്കങ്ങ് അഭയമരളെ കരുണാപൂർവ്വം എന്നെ പ്രാർത്ഥന കേൾക്കണമേ മാനവരെ എത്രനാൾ നിങ്ങൾ എന്നെ അഭിമാനത്തെ ക്ഷതമേൽപ്പിക്കും എത്രനാൾ നിങ്ങൾ പൊള്ള വാക്കുകളിൽ രസിച്ച് വ്യാജം അന്വേഷിക്കും കർത്താവും നീതിമാന്മാരെ തനിക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊടുങ്ങെ ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടെ കേൾക്കുന്നു കോപിച്ചു കൊള്ളുക എന്ന് പാവം ചെയ്യരുത് നിങ്ങൾ കിടക്കയിൽ വെച്ച് ധ്യാനിച്ച മൗനമായിരിക്കാം ഉചിതമായ ബലി അർപ്പിക്കുകയും കർത്താവിനെ ആശ്രയിക്കുകയും ചെയ്വിൽ ആ നമുക്ക് നന്മ ചെയ്യും കർത്താവെ അങ്ങയുടെ മുഹക്കാന്തി ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ എന്ന് പലരും പറയാറുണ്ട് ധ്യാനത്തിൻ്റെയും മീനിൻ്റെയും സമൃദ്ധിയിൽ അവർക്ക് ഉണ്ടായതിലേറെ ആനന്ദം എൻ്റെ ഹൃദയത്തിൽ അങ്ങ് നിക്ഷേപിച്ചിരിക്കുന്നു ഞാൻ പ്രശാന്തമായി കിടന്നുറങ്ങും എന്നാൽ കർത്താവെ അങ്ങ് തന്നെയാണ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നത് അഞ്ചാം സങ്കീർത്തനം കർത്താവെ എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ എൻ്റെ നെടുവിറുർപ്പുകൾ ശ്രദ്ധിക്കണമേ എൻ്റെ രാജാവേ എൻ്റെ ദൈവമേ എൻ്റെ നെടുവുകളുടെ സ്വരം ശ്രവിക്കണമേ അങ്ങോടാണല്ലോ ഞാൻ പ്രാർത്ഥിക്കുന്നത് കർത്താവെ പ്രഭാതത്തിൽ അങ്ങൻ്റെ പ്രാർത്ഥന കേൾക്കുന്നു പ്രഭാത ബലി ഒരുക്കി ഞാൻ അങ്ങേക്കായി കാത്തിരിക്കുന്നു അങ്ങ് ദുഷ്ടതയെ പ്രസാദിക്കുന്ന ദൈവമല്ല തിന്മ അങ്ങയോടൊത്ത് വസിക്കുകയുമില്ല അഹങ്കാരികൾ അങ്ങയുടെ കൺമുൻപിൽ നിൽക്കുകയില്ല അതിർമികളെ അങ്ങ് വെറുക്കുന്നു വ്യാസം പറയുന്നവരെ അങ്ങ് നശിപ്പിക്കുന്നു രക്തദാഗികളെയും വഞ്ചകരെയും കർത്താവ് വെറുക്കുന്നു എന്നാൽ അവിടുത്തെ കാരണത്തെ ഒത്താൽ ഞാൻ അങ്ങയുടെ ആലയത്തിൽ പ്രവേശിക്കും ഭക്തിപൂർവം ഞാൻ അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിന് നേരെ പ്രണമിക്കും കർത്താവെ എന്റെ ശത്രുക്കൾ നിമിത്തം എന്നെ അങ്ങയുടെ നീതിമാർഗത്തിലൂടെ നയിക്കണമേ എന്റെ മുൻപിൽ അങ്ങയുടെ പാത സുഗമമാക്കണമേ അവരുടെ അതിരങ്ങളിൽ സത്യമില്ല അവരുടെ ഘൃതയെ നാശകോപമാണ് അവരുടെ തൊണ്ട തുറന്നാൾ ശവക്കുഴിയാണ് അവരുടെ നാവിൽ മുഖസ്തുതി മുറ്റി നിൽക്കുന്നു ദൈവമേ അവർക്ക് കുറ്റത്തിനൊത്ത് ശിക്ഷ നൽകണമേ തങ്ങളുടെ കൗശങ്ങളിൽ തന്നെ അവർ പതിക്കട്ടെ അവരുടെ അതിക്രമങ്ങളുടെ ആധിക്യത്താൽ അവരെ തള്ളിക്കളയണമേ അവർ അങ്ങയെ ധിക്കരിച്ചിരിക്കുന്നു അങ്ങയെ ശരണം പ്രാപിക്കുന്നവർ സന്തോഷിക്കട്ടെ അവർ എന്നും ആനന്ദഭരിതരായി സംഗീതം ആലപിക്കട്ടെ അങ്ങയുടെ നാമത്തെ സ്നേഹിക്കുന്നവരെ സംരക്ഷിക്കണമേ അവർ അങ്ങയിൽ ആനന്ദിക്കട്ടെ കർത്താവെ നീതിമാന്മാരെ അവിടുന്ന് അനുഗ്രഹിക്കുന്നു പരിചയം കൊണ്ടെന്ന പോലെ കാരണം കൊണ്ട് അവിടുന്ന് അവരെ മറയ്ക്കുന്നു